ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ദേ റെഡിയായി നിൽക്കുന്നത് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനും അച്ഛനും അമ്മയും കൂടെയാണ് പോകുന്നത്. ഞങ്ങളിതേ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. Welcome ഡ്രിങ്ക്സിൽ ചായയാണ് അച്ഛനും അമ്മയും എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓഫ് കോഴ്സ് ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കയറിയിട്ട് ഹൽദി ഹൈലൈറ്റ്സ് അവിടെ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണുമായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിരിക്കുകയും എല്ലാവരുടെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ബ്രൈഡിന്റെ എൻട്രി ടൈം ആയിട്ടുണ്ടായിരുന്നു. അടിപൊളി എൻട്രി ഡാൻസ് ഒക്കെ ആയിട്ട് ബ്രൈഡ് സ്റ്റേജിലെത്തി കെട്ടും കഴിഞ്ഞ്. അപ്പൊ കെട്ട് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി സദ്യയാണ്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഒരു സദ്യക്ക് ഒരു കർച്ചീഫ് ഫ്രീ ആണ്. ആ കർച്ചീഫിൽ കാറ്ററിംഗിന്റെ ആഡ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കൂട്ടം പായസവും ബോളിയൊക്കെ ആയിട്ട് സദ്യ അടിപൊളിയായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, എപ്പോ സദ്യ കഴിച്ചാലും എന്റെ കൺഫ്യൂഷൻ ആണ് ഇല എങ്ങനെ മടക്കണമെന്നുള്ളത്. ഇങ്ങനെ മടക്കുമ്പോൾ ആരെങ്കിലും പറയും ഇങ്ങനെയാണെന്ന്. സോ ആ ഒരു കൺഫ്യൂഷൻ മാറാനായിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.